വിവിധതരം ജീവകങ്ങളുടെ സങ്കലനമാണ് പാലിനെ സമീകൃത ആഹാരത്തിന്റെ പട്ടികയിലേക്ക് ഉയർത്തുന്നത്. പാലിനെ ആയുർവേദത്തിൽ ജീവനീയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. കാലം മാറിയതോടെ പറമ്പുകളിലെ പുല്ലും വൈക്കോലും പിണ്ണാക്കും കഴിച്ചു വളരുന്ന പശുക്കൾ വിരളമായി. പകരം ശരീരത്തിൽ അത്യന്തം അപകടകരമായി മാറുന്ന ഹോർമോണുകൾക്ക് തുല്യമായ കീടനാശിനികൾ ചേർത്തുണ്ടാക്കിയ കാലിത്തീറ്റകളാണ് പശുക്കളുടെ ഇന്നത്തെ ആഹാരം. അതോടെ പാലിന്റെ ഘടനയിൽ തന്നെ ഏറെ വ്യത്യാസങ്ങളുമുണ്ടായി. ഒപ്പം പാലിൽ ചേർക്കുന്ന മായങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നവയായി മാറി. കൂടാതെ പാലിന്റെയും പാലിന്റെ ഉൽപ്പന്നങ്ങളുടെയും അമിതോപയോഗം, പാലുപയോഗിച്ചുള്ള തെറ്റായ പാചകരീതി എന്നിവയും വിവിധ രോഗങ്ങൾക്ക് ഇടയാക്കാറുണ്ട്. കവർ പാൽ എങ്ങനെയാണ് അപകടമാകുന്നത് എന്ന് നോക്കാം. ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയകൾ ശരീരത്തിൽ ഗുണകരവും ദഹന പ്രക്രിയയ്ക്ക് അനിവാര്യവുമാണ്. വൻകുടലിലാണ് ഈ സൂക്ഷ്മജീവികൾ കാണപ്പെടുന്നത്. പ്രിസർവേറ്റീവ്സിന്റെ അതിപ്രസരമുള്ള കവർ പാൽ ഉപയോഗിക്കുമ്പോൾ കുടലിൽ നിന്നും പൂർണ്ണമായും ലാക്ടോബാസിലിനെ ഉന്മൂലനം ചെയ്യപ്പെടുന്നു. അസിഡിറ്റി, ഗ്യാസ്ട്രൈറ്റിസ് തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾക്ക് ഇത് ഇടയാക്കാറുണ്ട്. പാലിലെ മായം എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. മായം കലർത്തപ്പെടുന്ന ഭക്ഷണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് പാല്. പാലിൽ പുറമേ നിന്ന് എന്തെങ്കിലും ചേർക്കുന്നതും പാലിലെ സ്വാഭാവിക ഘടകങ്ങൾ നീക്കുന്നതും മായം ചേർക്കലാണ്. പാലിൽ അസിഡിറ്റി കൂടുമ്പോൾ വേഗം കേടാകാൻ സാധ്യതയുണ്ട്. ഇത് മറികടക്കാനായി സോഡിയം കാർബണേറ്റ്, സോഡിയം ബൈകാർബണേറ്റ് തുടങ്ങിയ ന്യൂട്രലൈസറുകൾ ചേർക്കുന്നു. ഇത് ആരോഗ്യത്തിന് ഒട്ടും ഗുണകരമായ ഒന്നല്ല. ചിലർ യൂറിയയും ചേർക്കാറുണ്ട്. കൊഴുപ്പ് കൂടാനായി വില കുറഞ്ഞ പൽപ്പൊടി, സോപ്പ് പൗഡർ, ഇൻഡസ്ട്രിയൽ സ്റ്റാർച്ച് എന്നിവയും കലക്കി ചേർക്കാറുണ്ട്. കൂടാതെ ശുദ്ധമല്ലാത്ത വെള്ളം ചേർക്കുന്നതും ശരിയായി പാസ്ചറൈസ് ചെയ്യാത്തതും അണുക്കൾ കയറാനിടയാക്കുന്നുണ്ട്. കൃത്രിമ പാൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. വിരലുകൾക്കിടയിൽ വെച്ച് ഉരച്ചു നോക്കിയാൽ സോപ്പിന്റെ വഴുവഴുപ്പുണ്ടാകും. ചൂടാക്കുമ്പോൾ മഞ്ഞ നിറം വരാനും സാധ്യതയുണ്ട്. നേരിയ കയ്പ് രുചിയും കൃത്രിമ പാലിന്റെ ലക്ഷണമാണ്. ഇനി കൃത്രിമമായി അന്നജം ചേർത്തിട്ടുണ്ടെങ്കിൽ അഞ്ച് എം എൽ പാലിൽ ഏതാനും തുള്ളി അയഡിൻ ലായനി ചേർക്കുക. നീല നിറമുണ്ടാവുകയാണെങ്കിൽ പാലിൽ അന്നജം ചേർത്തുവെന്ന് ഉറപ്പിക്കാം. പത്ത് എം എൽ പാലിൽ അതേ അളവിൽ വെള്ളം ചേർത്ത് കുലുക്കുക. നല്ല പതയുണ്ടെങ്കിൽ പാലിൽ സോപ്പ് പൊടി ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി പാലിൽ വെള്ളം ചേർത്താൽ ഒരു തുള്ളി പാല് ചരിഞ്ഞ പ്രതലത്തിൽ വെക്കുക. ശുദ്ധമായ പാൽ താഴോട്ട് സാവധാനം ഒഴുകുകയും ഒരു വെള്ള വര പോലെ കാണുകയും ചെയ്യും. എന്നാൽ വെള്ളം ചേർത്ത പാല് പെട്ടെന്ന് ഒഴുകുകയും വെള്ളവര കാണുകയുമില്ല. യൂറിയ ചേർത്ത പാൽ കണ്ടുപിടിക്കാൻ ഒരു സ്പൂൺ പാല് പകുതി സ്പൂൺ സോയാബീൻ പൗഡർ ചേർത്ത് നല്ലപോലെ കലക്കുക. ഒരു ചുവന്ന ലിറ്റ്മസ് പേപ്പർ അതിൽ മുക്കുക. യൂറിയ ചേർത്തിട്ടുണ്ടെങ്കിൽ ലിറ്റ്മസ് പേപ്പറിന്റെ നിറം നീലയായി മാറും. ഫോർമാലിൻ ചേർത്ത പാല് കണ്ടുപിടിക്കാൻ ഒരു ടെസ്റ്റ് ട്യൂബിൽ പത്ത് എം എൽ പാലെടുക്കുക. വശങ്ങളിലൂടെ അഞ്ച് M L concentrated sulphuric acid മെല്ലെ ഒഴിക്കുക. വയലറ്റോ നീലയോ റിംഗ് ഉണ്ടായാൽ ഫോർമാലിൻ ചേർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ദഹന പ്രശ്നങ്ങൾ തുടങ്ങി ഗുരുതരമായ വൃക്ക രോഗങ്ങൾക്ക് വരെ മായം ചേർക്കൽ ഇടയാക്കാറുണ്ട്. മായം ചേർത്ത പാൽ ഒഴിവാക്കുന്നതിലൂടെ രോഗിക്ക് ആശ്വാസവും ലഭിക്കാറുണ്ട്. ചൂടായ ചായപാത്രത്തിന്റെ മുകളിൽ കവർ പാൽ വെച്ച് ചൂടാക്കി ഇന്ധനം ലാഭിക്കുന്നത് അപകടകരമാണ്. ചൂടാക്കുമ്പോൾ പ്ലാസ്റ്റിക്കിലെ മാരക വിഷവും കളറും പാലിൽ ലയിക്കുന്നുണ്ട്. ഇത് അർബുദത്തിന് കാരണമാകും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.